തിരുവാതിരയുടെ പ്രാക്ടീസിന് പോകാനായിട്ട് ചേച്ചി പെണ്ണ് വന്നു. ചേച്ചി പെണ്ണിനെ കണ്ടപ്പോൾ ചെറുക്കൻ ഭയങ്കര സന്തോഷം. ആ നേരം കൊണ്ട് ഞാൻ റെഡിയായി. ഇറങ്ങാൻ നേരത്താണ് ഞങ്ങൾ കമ്പും കോലും ഒക്കെ വെട്ടിയെടുത്തത്. അങ്ങനെ ഞാൻ അളന്ന് മുറിച്ച് വെട്ടുകയാണ് കേട്ടോ. വെട്ടി വെട്ടി 6 കമ്പ് ഞാൻ വെട്ടി വൃത്തിയാക്കി എടുത്തു. നടന്ന് വേണം അങ്ങോട്ട് പോവാൻ. മയനാട് വരെ നടന്ന് പോകണം. അവിടുന്ന് ഓട്ടോയ്ക്ക് പോകാമെന്ന് കരുതി. ഈ മതിൽ ചാടി വേണം പോവാൻ. ഞാൻ അവനെ വയറ്റിലിട്ടുകൊണ്ട് 9 മാസവും ഈ മതിൽ ചാടിയിട്ടാണ് ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. ഞാനത് അവനോട് പറയുന്നുണ്ട്, മോനെ നിന്നെ വയറ്റിലിട്ടുകൊണ്ട് അമ്മ ഈ വഴിയാണടാ നടന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. അവനെ വയറ്റിലിട്ട് നടന്ന വഴി കൂടെ ഇപ്പോൾ അവനെ കൈ പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇതുവഴി ഒന്ന് വൈകിട്ട് നടക്കാനൊക്കെ ഇറങ്ങണമെന്ന്. പക്ഷെ കൂട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പോകാനൊരു മടി. ചെക്കനാണെങ്കിൽ വീട്ടിലോട്ടിറങ്ങി വെട്ടവും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ അമ്പരന്ന് നോക്കുമായിരുന്നു. ഞങ്ങളവിടെ നിന്നപ്പോൾ വന്ദേ ഭാരത് ട്രെയിൻ പാസ് ചെയ്ത് പോയി. ഞാനവന് കാണിച്ചു കൊടുത്തു, ഇതാണ് വന്ദേ ഭാരത് എന്ന്. അവൻ എന്ത് വന്ദേ ഭാരതല്ലേ. പിന്നെ ഞങ്ങളൊരു ഓട്ടോയിൽ കയറി പെട്ടെന്ന് തന്നെ സ്കൂളിലോട്ട് പോയി. സ്കൂളിൽ വെച്ചിട്ടാണ് പ്രാക്ടീസ്. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നായിരുന്നു. അവനെ ഒരു അമ്മയുടെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തത്. അപ്പോഴത്തേക്ക് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ജോലിക്ക് പോയിട്ട് അവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി വന്നു. ഞാൻ പിന്നെ നമ്മളെ ആ തക്കാളി പോയി നോക്കി. അത് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ടായിരുന്നു. പ്രാക്ടീസ് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു വീട്ടിൽ പോകാം, എനിക്ക് വിശക്കുന്നെന്ന്. വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയാൽ പിന്നെ കഷ്ടമാണ്. അങ്ങനെ അവിടെ നിന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഓട്ടോ കയറി വന്നപ്പോഴത്തേക്ക് ഇതേ മയനാട് ഗേറ്റ് ഞങ്ങളുടെ മുമ്പിൽ കൊട്ടി അടച്ചു. പിന്നെ തുറന്നിട്ടല്ലേ പോകാൻ പറ്റൂ. വീട്ടിലെത്തി ചെറുക്കൻ ദേ പെണ്ണിൻ്റെ കൂടെ ഭയങ്കര കളിയാണ്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യായിരുന്നു. ഞാൻ തലേ ദിവസത്തെ മീൻകറി ചട്ടിയിൽ കുറച്ച് ചോറ് വിട്ട് 2 നെല്ലിക്കയും കൂടെ എടുത്ത് കുശാലായിട്ട് കഴിച്ചു. അപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായത്.